ഇനി Palakkad എരിമയൂർ SBI ബ്രാഞ്ചിൽ മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവിന്റെ ആക്രമണം നടന്നു.
ബാങ്കിലെ ചില്ലുകളും കമ്പ്യൂട്ടറും അടിച്ചു തകർത്തു. പോലീസ് എത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ചേച്ചി ഇവിടെ അല്ല, വേറെ SBI ചേച്ചിയാണോ? അല്ല, ചേച്ചി ഇവിടെ അല്ല.
വിവരങ്ങൾ നൽകാനായി ഗോകുൽ VS ചേരുന്നുണ്ട്. ഗോകുൽ, ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ ആൾ എങ്ങനെയാണ് ബാങ്കിലേക്ക് എത്തിയത്? ആരുടെങ്കിലും കൂടെ വന്നതാണോ അതോ ഒറ്റയ്ക്ക് അവിടേക്ക് എത്തി ഇത്തരത്തിലൊരു അക്രമം ഉണ്ടാക്കുകയാണോ? എന്താണ് ഉണ്ടായത് അവിടെ?
ഇയാൾ അച്ഛന്റെ ഒപ്പമാണ് ഈ ബാങ്കിലേക്ക് എത്തിയത്. ബാങ്കിലേക്ക് എത്തിയതിനു ശേഷം അവിടെ ഒരു ചെക്ക് നൽകി. എന്നാൽ അതിനാവശ്യമായ പണം അവിടെ ഉണ്ടായിരുന്നില്ല. അതിനെ തുടർന്നാണ് ഈ യുവാവ് അക്രമാസക്തനായത്. അവിടുത്തെ കമ്പ്യൂട്ടറും അതോടൊപ്പം തന്നെ ചില്ലും തകർത്തു. പിന്നീട് അവിടെ വീണ്ടും അക്രമാസക്തനായി നിന്നപ്പോൾ ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇയാൾ കുറെ നാളുകളായി, ഏകദേശം 10 വർഷത്തിനടുത്തായി മാനസിക പ്രശ്നം ഉള്ള ആളാണ്, മരുന്ന് കഴിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ചികിത്സ നേടുന്ന ആളാണ്. ആ ചികിത്സ തേടലിലെ ചില പ്രശ്നങ്ങൾ മൂലമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് മാനസിക പ്രശ്നം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ബാങ്കിൽ എത്തിയപ്പോൾ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് എത്തി ആവശ്യമായ ചികിത്സയും ഇയാൾക്ക് ഉറപ്പുവരുത്താനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇയാളുടെ കൈക്ക് മുറിവ് പറ്റിയിരുന്നു. അതിനാവശ്യമായി ആശുപത്രിയിലേക്ക് ഇയാളെ മാറ്റുകയും ചെയ്തു.